കഴിഞ്ഞ ദിവസം നടന്ന ഏഷ്യ കപ്പിലെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരമാണ് ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സംഭവം. ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിൽ ഇന്ത്യയുടെ ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവ് പാകിസ്ഥാൻ ക്യാപ്റ്റന് ഹസ്തദാനം നൽകിയില്ല എന്ന് മാത്രമല്ല, മത്സരശേഷം ഇന്ത്യൻ താരങ്ങളാരും തന്നെ പാകിസ്ഥാൻ താരങ്ങളുമായി ഹസ്തദാനത്തിന് മുതിർന്നില്ല എന്നുള്ളതും ശ്രദ്ധേയമായി. ഒടുവിൽ മത്സരശേഷം ഇന്ത്യയുടെ ഡ്രസ്സിംഗ് റൂമിലേക്ക് എത്തിയ പാകിസ്ഥാൻ താരങ്ങൾ കണ്ടത് അടച്ചിട്ട ഇന്ത്യയുടെ ഡ്രസ്സിംഗ് മുറിയാണ്. എന്തുകൊണ്ടാണ് ഇത്തരമൊരു പെരുമാറ്റം ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്നുള്ളത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും ചർച്ച ചെയ്തു. മത്സരശേഷം സമ്മാനദാനത്തിനെത്തിയ ഇന്ത്യയുടെ ക്യാപ്റ്റൻ തന്നെ ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ നിലപാട് വ്യക്തമായി. ഞങ്ങൾ പഹൽഗാം ഭീകരാക്രമണത്തിന് പാകിസ്ഥാൻ ഒരു സന്ദേശം നൽകുകയായിരുന്നു. ഈ മത്സരത്തിന്റെ വിജയം ഞങ്ങൾ നൽകുന്നത് പഹൽഗാമിൽ യാതന അനുഭവിച്ച, പഹൽഗാമിൽ ജീവനറ്റു വീണ ആ ആളുകളുടെ കുടുംബങ്ങളോടൊപ്പമാണ്. ഞങ്ങൾ ഈ മത്സര വിജയം അവർക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. അതിനുമപ്പുറം ഇന്ത്യയുടെ സൈന്യത്തിന് ഞങ്ങൾ ഈ വിജയം സമർപ്പിക്കുന്നു. ഇന്ത്യയുടെ സൈന്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനൊപ്പം നിൽക്കുന്നു ഞങ്ങൾ. ഇന്ത്യയുടെ ക്യാപ്റ്റൻ പറഞ്ഞ വാക്കുകളാണ്. ഇതിനു മുൻപ് ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയുടെ ക്രിക്കറ്റ് താരങ്ങൾ, ഇന്ത്യയുടെ ക്രിക്കറ്റ് ടീം ഇത്രത്തോളം ഇന്ത്യൻ രാജ്യത്തോട് അല്ലെങ്കിൽ ഇന്ത്യ എന്ന രാജ്യത്തോട് അല്ലെങ്കിൽ ഇന്ത്യയുടെ സൈന്യത്തോട് ചേർന്ന് നിന്ന കാലഘട്ടമുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകൾ പുറത്തു വരികയാണ്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന് മുൻപ് തന്നെ ഇന്ത്യയുടെ ഡ്രസ്സിംഗ് റൂമിൽ ചില കൂടിയാലോചനകൾ ഉണ്ടായിരുന്നു. ആ കൂടിയാലോചനകളിൽ ഏറ്റവും പ്രധാനം ഇന്ത്യയുടെ ടീം ഗ്രൗണ്ടിലിറങ്ങുക, കളിക്കുക, പാകിസ്ഥാൻ കളിക്കാരെ മൈൻഡ് ചെയ്യരുത്, പാകിസ്ഥാൻ കളിക്കാരുമായി ഒരാശയവിനിമയവും വേണ്ട, പാകിസ്ഥാന്റെ കളിക്കാരുമായി യാതൊരു സൗഹൃദവും വേണ്ട, അവർക്ക് ഹസ്തദാനം നൽകേണ്ടതില്ല, പാകിസ്ഥാൻ കളിക്കാരോട് ഒരു തരത്തിലുള്ള സൗഹൃദ സമീപനവും വേണ്ട, വിജയിക്കുക, അതാണ് പ്രധാനം. ഈ മത്സരത്തിന്റെ റിസൾട്ട് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് നൽകുന്ന സന്ദേശം ചെറുതല്ല. ഈ മത്സരത്തിന്റെ റിസൾട്ട് പാകിസ്ഥാൻ എന്ന ശത്രു രാജ്യത്തിന് നൽകുന്ന സന്ദേശവും ചെറുതായിരിക്കരുത്. ഇതാണ് ഈ മത്സരത്തിന് മുൻപ് നടന്ന കൂടിയാലോചന മീറ്റിംഗിൽ ഉണ്ടായ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ. പാകിസ്ഥാൻ താരങ്ങളുമായി ഒരു തരത്തിലും സൗഹൃദം പാടില്ല, ഹസ്തദാനം പാടില്ല. നിങ്ങൾ ഗ്രൗണ്ടിലിറങ്ങുന്നത് വിജയിക്കാൻ വേണ്ടിയാണ്. നിങ്ങളുടെ മുന്നിൽ ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള പ്രതികാരം ചെയ്യുക. അത് പാകിസ്ഥാൻ എന്ന രാജ്യത്തോട് സ്വന്തം ആശയത്തിലൂടെ സ്വന്തം കളിയിലൂടെ നൽകുക. ഇതായിരുന്നു ഇന്ത്യൻ ടീമിന് ഇന്ത്യയുടെ ഹെഡ് കോച്ച് ഗൗതം ഗംഭീർ നൽകിയ ഉപദേശം.
പാക് ബഹിഷ്കരണത്തിന് പിന്നിൽ ഗൗതം ഗംഭീറിന്റെ നിർബന്ധമായ നിലപാടാണ് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരം തന്നെ വലിയ ആവേശത്തോടു കൂടിയാണ് ലോകം കണ്ടത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ, പഹൽഗാമിൽ 28ഓളം സാധാരണക്കാരെ പാകിസ്ഥാൻ സൈന്യം സ്പോൺസർ ചെയ്ത് നടത്തിയ ഒരു ഭീകരാക്രമണം. പാകിസ്ഥാനിൽ പാകിസ്ഥാന്റെ സർക്കാർ വെള്ളവും വളവും കൊടുത്ത് വളർത്തിവിട്ട പാകിസ്ഥാനിലെ ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് ഭീകരന്മാർ പഹൽഗാമിൽ നടത്തിയ നരനായാട്ട്. യാതൊന്നും അറിയാതെ പഹൽഗാമിന്റെ താഴ്വരകളിൽ വിനോദസഞ്ചാരത്തിനായി എത്തിയ സാധാരണക്കാരെ കൊന്നൊടുക്കിയ പാകിസ്ഥാന്റെ ക്രൂരത, ആ ക്രൂരതയ്ക്ക് ഇന്ത്യൻ സൈന്യം നൽകിയ മറുപടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ. ആ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനുള്ളിൽ പ്രവർത്തിക്കുന്ന ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ ഇ തൊയ്ബയുടെയും 12ലധികം കേന്ദ്രങ്ങളെയാണ് ഇന്ത്യ ഭസ്മമാക്കിയത്. ഇന്ത്യയുടെ ഫൈറ്റർ ജെറ്റുകൾ പാകിസ്ഥാനുള്ളിലേക്ക് ഇറങ്ങി പാകിസ്ഥാനിലെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ തകർത്തു. പാകിസ്ഥാൻ സൈന്യം പോലും അന്തം വിട്ടു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇന്ത്യയുടെ സൈനിക കരുത്ത്, ഇന്ത്യയുടെ വ്യോമസേനയുടെ കരുത്ത് ലോകമറിഞ്ഞ നിമിഷമായിരുന്നു ഇത്. പാകിസ്ഥാൻ കണ്ണു ചിമ്മുന്ന സമയം കൊണ്ട് പാകിസ്ഥാനുള്ളിലെ പ്രധാനപ്പെട്ട ഭീകര കേന്ദ്രങ്ങൾ തകർത്തു. സയ്യിദ് മസൂദ് അടക്കമുള്ള ജെയ്ഷെ മുഹമ്മദിന്റെ തലവന്മാരെ തീർത്തു ഇന്ത്യ. അതായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ആ ഓപ്പറേഷൻ സിന്ദൂർ എന്നത് ഇന്ത്യയുടെ അഭിമാന നാമമായി മാറി. ഇന്ത്യ പാകിസ്ഥാന് മാത്രമല്ല ലോകത്തുള്ള തീവ്രവാദികൾക്ക് കൊടുത്ത മറുപടിയാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ. ആ ഓപ്പറേഷൻ സിന്ദൂറിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മാച്ച് നടന്നത്. ആ ക്രിക്കറ്റ് മാച്ചിലുടനീളം ഇന്ത്യയുടെ താരങ്ങൾ മനസ്സിൽ കൊണ്ടത് പഹൽഗാമിന്റെ ഭീകരാക്രമണത്തിൽ ചേതനയേറ്റ് വീണ ജീവൻ ത്യജിച്ച ആ സാധാരണക്കാരുടെ ഓർമ്മകളാണ്, അവരുടെ കുടുംബത്തിന്റെ വേദനയാണ് അവർ മനസ്സിൽ കൊണ്ടത്. അതുകൊണ്ടാണ് സൂര്യകുമാർ യാദവ് പറഞ്ഞത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യത്തോട് കൂറ് കാണിച്ചേ പറ്റൂ, ഞങ്ങൾക്ക് ഞങ്ങളുടെ സഹോദരങ്ങളുടെ ജീവത്യാഗത്തിനോട് ചേർന്ന് നിന്നേ പറ്റൂ, ഞങ്ങൾക്ക് ഞങ്ങളുടെ പിറന്ന നാടിന്റെ വേദനയ്ക്കൊപ്പം നിന്നേ പറ്റൂ. ഇവിടെ സൂര്യകുമാർ യാദവിന്റെ നടപടിയെ ഒക്കെ വിമർശിച്ച് മലയാളത്തിലും കേരളത്തിലുമുള്ള ചില സോഷ്യൽ മീഡിയ എഴുത്തുകാരൊക്കെ രംഗത്ത് വരുന്നുണ്ട്. ഒന്ന് പോയി പണി നോക്കാൻ പറയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം പിറന്ന നാടിനോട്, പെറ്റമ്മയോട്, അല്ലെങ്കിൽ സ്വന്തം സഹോദരങ്ങളോട്, സ്വന്തം സൈന്യത്തോട് കൂറ് കാണിക്കുന്നവനാണ് യഥാർത്ഥ രാജ്യസ്നേഹി. ഇവിടെ സൂര്യകുമാർ യാദവും ആ ടീമും കാണിച്ചത് യഥാർത്ഥ രാജ്യസ്നേഹമാണ്. അല്ലാതെ ഇവിടെ ചോറും തിന്നിട്ട് കൂറ് പാകിസ്ഥാനോട് കാണിക്കുന്ന സോഷ്യൽ മീഡിയ വിമർശകരുടെ നാവടക്കാൻ കഴിയില്ല. അവർക്കുള്ള മറുപടിയല്ല, അവർ വർത്തമാനം പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ ഇന്ത്യയുടെ സൈന്യത്തിനൊപ്പം നിൽക്കുന്ന ഇന്ത്യയുടെ മറ്റൊരു പോരാളിപ്പടയാണ് ഇന്ത്യയുടെ ക്രിക്കറ്റ് ടീം. ഏഷ്യാ കപ്പിൽ ഓരോ വിജയങ്ങൾ നേടി അവർ കുതിക്കുമ്പോഴും അവർ ഇന്ത്യക്ക് നൽകുന്ന അഭിമാനം ചെറുതല്ല. ഇപ്പോൾ ഇതാ തങ്ങളുടെ നിലപാടുകളിലൂടെ, പാകിസ്ഥാന്റെ കളിക്കാരോടെടുത്ത നിലപാടുകളിലൂടെ ഇന്ത്യൻ ടീം വാനോളം തങ്ങളുടെ അഭിമാനം ഉയർത്തിയിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.